Welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അതായത്
നല്ല സ്റ്റോൺ വർക്ക് ഒക്കെ ഉള്ള, നിങ്ങൾക്ക് കല്യാണത്തിന് അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ.
യെസ്, സ്റ്റോൺ വർക്കുകളൊക്കെയുള്ള കല്യാണത്തിന് അങ്ങ് അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ, നൈറ്റ് പാർട്ടിക്കൊക്കെ ബെസ്റ്റ്, ഫുള്ളായിട്ട് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുള്ള അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്. കാരണം ഇന്നലെ വരെ മസ്ലിൻ കാണിച്ചിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ പാർട്ടി വെയർ ബിറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യൽ പാർട്ടി വെയർ ബിറ്റുകളാണ്. അതായത് ബജറ്റ് റേറ്റിൽ, നല്ല ബജറ്റ് റേറ്റിൽ അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ് കാണിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടു തന്നെ മനസ്സിലാവാം. ഏറ്റവും നല്ല thread work, ലൈറ്റ് ബ്ലൂ കളറിൽ നല്ല ത്രെഡ് വർക്കും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്.
ഒരു light blue colour അല്ലേ? സ്റ്റോൺ വർക്കാണ്, ഫുൾ സ്റ്റോൺ വർക്ക്,
അത് അതായത് നെക്ക് മുതൽ താഴെ എൻഡ് വരെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്.
full thread work ഉണ്ടല്ലേ?
end ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
XXL വരെയല്ലേ പറ്റുള്ളൂ?
ഏകദേശം XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിന്റെ.
സ്ലീവും പ്ലെയിൻ അല്ലേ?
അതെ, ബാക്കും പ്ലെയിൻ ആണ്, സ്ലീവും പ്ലെയിൻ ആണ്, പാന്റും പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ജോർജറ്റിന്റെ ഷോൾ.
വാ, നല്ല ജോർജറ്റിന്റെ ഷോൾ കേട്ടാ.
അടിപൊളി 100% പ്യൂർ ജോർജറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല
അതായത് ഇതൊക്കെ ഒരു സൈഡ് ഫ്രണ്ടിൽ ഇടുന്ന ഏരിയ സ്കാലപ്പ് പോലെ ഡിസൈൻ ആണ്.
യെസ്, സ്കാലപ്പ് പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ളായിട്ട് നല്ലൊരു വർക്കും കൂടി ഉണ്ട് കേട്ടോ ഫ്രണ്ട് ഏരിയയിലും.
ബാക്കിൽ
അത് രണ്ട് ഏരിയ ഒരേപോലെ തന്നെയാണ് അല്ലേ?
അല്ല, ഇവിടെ സ്കാലപ്പ് പോലെയാണ്, താഴെ നേരെ.
സ്കാലപ്പ് ഉണ്ട്, താഴെ സ്കാലപ്പ് ഉണ്ട്.
ഇല്ല ഇല്ല, അത് സ്കാലപ്പ് അല്ല, ഇതാണ് സ്കാലപ്പ്.
ഓക്കെ, യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ.
പ്രൈസ് പറഞ്ഞു കൊടുക്കൂ.
ഇതിന്റെ പ്രൈസ് 2484 ആണ്. 2484 ആണ് പ്രൈസ് വരുന്നത്. 2484 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. കണ്ടില്ലേ? നല്ല കളർ ചാർട്ടാണ്. ഒരു ഐസ്ക്രീം കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 2484 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുള്ള നല്ലൊരു മോഡലാണ്. നിങ്ങൾക്ക് കല്യാണങ്ങൾക്കും പാർട്ടികൾക്കും രാത്രി ഇടാനും ഒക്കെ കല്യാണങ്ങൾക്കൊക്കെ ബെസ്റ്റ് മോഡലാണ്.
നല്ല ഭംഗിയുള്ള കളറാട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്.
യെസ്, നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് ഷോളാണ്. ഷോളും കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഫുള്ളായിട്ട് ജോർജറ്റില് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി ജോർജറ്റ് ഷോളാണ്.
സ്റ്റോൺ വർക്ക് ഫുൾ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2484 ആണ് പ്രൈസ് വരുന്നത്. XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് അതിലുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
അപ്പൊ ഇഷ്ടപ്പെട്ടാലേ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഇതാണ് ഇതിന്റെ. യെസ്, ഇഷ്ടപ്പെട്ടവര് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. കണ്ടില്ലേ, അടിപൊളി. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബേജ് കളറാണ് കേട്ടോ.
നല്ലൊരു ബേജ് ക്രീം കളർ,
അടിപൊളി ബേജ് കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. നല്ലൊരു പാർട്ടി വെയറാണ് വരുന്നുള്ളത്. നല്ല അടിപൊളി ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടിയിട്ടുള്ള നല്ല ഫിനിഷിങ്ങിൽ
മേലെ മുതൽ താഴെ വരെ ഫുൾ സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കും ആണ് വരുന്നത്.
യെസ് എംബ്രോയിഡറി വർക്കുമാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്.
ഷോളൊക്കെ പ്യുവർ ജോർജറ്റ് ആട്ടോ, നല്ല ഒതുങ്ങി നിൽക്കുന്ന അടിപൊളി ജോർജറ്റ് ആണ്.
നല്ല യെസ് നല്ല ഒതുങ്ങി നിൽക്കുന്ന, ഒരിക്കലും നമ്മുടെ തലേന്ന് ഇറങ്ങാത്ത ഷോളാണ്. നല്ല അടിപൊളി ഷോളാണ്.
കാരണം ബോർഡർ വർക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എംബ്രോയിഡറി.
യെസ്, അപ്പൊ 2484 പ്രൈസ് വരുന്നുള്ളത്. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇനി അപ്പൊ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്.
നല്ലൊരു പിസ്ത കളറാണ്, ലൈറ്റ് പിസ്ത കളർ.
നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. നല്ലൊരു ഐസ്ക്രീം ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നമുക്കൊരു ഐസ്ക്രീമിന്റെ കളറുകളല്ലേ, ബട്ടർ സ്കോച്ച്, മാംഗോ, ഇതെല്ലാം നല്ല വനില, അതുപോലെയുള്ള ഐസ്ക്രീം കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ലൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. 2484 പ്രൈസ് വരുന്നുള്ളത്. അതേപോലെ തന്നെ XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിലും ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളിയാണ്. 2484 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇഷ്ടപ്പെട്ട എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ, ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ.
ഇത് നിങ്ങൾ കല്യാണ പാർട്ടിക്കാർക്കായിട്ട് ഞങ്ങൾ ഇറക്കിയ മോഡലാണ് ഇത്.
അടിപൊളി
കാരണം നിങ്ങൾക്കിത് കോഡ് പോലെ ഒരേ സാധനമൊക്കെ കുറേ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബൾക്കായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
നല്ല വെയിറ്റുള്ള മോഡലാണ് കേട്ടോ. ഇത് ഫുൾ സ്റ്റോൺ ആണ്. നല്ല ഹെവിയാണ് മോഡൽ, നല്ല ഹെവിയാണ്, നല്ല വെയിറ്റുള്ള മോഡലാണ്. അത് കാരണം എന്ന് വെച്ചാൽ ഇതിൽ കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നത്. അതായത് നെക്ക് മുതൽ താഴെ എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ലൊരു അടിപൊളി മോഡലാണ്. 2490 പ്രൈസ്. 2490 ആണ് പ്രൈസ് വരുന്നത്. ഇത്രയും ഭംഗിയുള്ള, ഇത്ര അധികം സ്റ്റോൺ വർക്കുള്ള, ഇത്ര ഹെവി മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ പ്രൈസിൽ കിട്ടൂല.
നല്ല ഹെവി ഉണ്ട്.
2490, 2490.
നിങ്ങൾക്ക് കയ്യിൽ നേരിട്ട് കിട്ടുമ്പോൾ അറിയാം എത്രത്തോളാണ് ഈ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്.
യെസ്, ഇതേപോലുള്ള മെറ്റീരിയൽ എങ്ങനെയും മാർക്കറ്റിൽ 4000 5000 റേറ്റുള്ള മെറ്റീരിയലാണ്. 2490 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്.
ജോർജറ്റിലാണ് കേട്ടോ ഈ വർക്കൊക്കെ വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ്.
ജോർജറ്റ് ആണ് വർക്ക് വരുന്നത്.
ഷോളിലും നല്ല ഫുൾ വർക്കാണ്, ഫോർ ബോർഡറിലും അതുപോലെ.
ഫോർ സൈഡ് ബോർഡറും സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ ആണ്. നല്ലൊരു ലെഹങ്കന്റെ ഷോള് പോലുള്ള ഷോളാണ്. ഫുൾ വർക്ക്, എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും ഉള്ള അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്രയും നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഏകദേശം 2.5 മീറ്ററിൽ കൂടുതൽ നീളം വീതിയും ഈ ഷോളിനുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഒരിക്കലും 4000 5000-ൽ കുറച്ച് കിട്ടാത്ത ഒരു മെറ്റീരിയലാണ് 2490-ന് ഞങ്ങൾ തരുന്നത്. 2490.
ഇത് നിങ്ങൾക്ക് ബ്രൈഡ്സിനെ യൂസ് ചെയ്യാം, ഡ്രസ്സൊക്കെ ആയിട്ട് വാങ്ങാറുണ്ടല്ലോ, അവർക്കും പറ്റും കേട്ടോ.
യെസ്, പിന്നെ നിങ്ങൾക്ക് കോഡായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മെറ്റീരിയൽ, കൂടുതൽ പീസ് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാൻ പറ്റും.
പീസ് വേണമെങ്കിൽ ഇത് നിങ്ങൾക്കായിട്ട് കല്യാണ പാർട്ടിക്കായിട്ട് നമ്മൾ മീനിറക്കിയതാണ്.
അതെ, കല്യാണത്തിനായിട്ട് ഇറക്കിയ ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, ഫുള്ളായി നല്ല ഹെവിയാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള മോഡലാണ്. കാരണം വെച്ചാൽ ഫുൾ കംപ്ലീറ്റ് സ്റ്റോണാണ് വരുന്നത്. ഫുൾ കംപ്ലീറ്റ് സ്റ്റോൺ, ഇതിൽ ഒരു സീക്വൻസ് വർക്ക് പോലും ഇല്ല. ഇതിൽ കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്.
ഇതെന്താ ആരി വർക്കാ ജെറി വർക്കാ?
ഇതൊക്കെ സെറി വർക്കും സ്റ്റോൺ വർക്കുമാണ് കംപ്ലീറ്റ് ഉള്ളത്. കണ്ടില്ലേ, താഴെ എൻഡ് വരെ നല്ലൊരു ഡിസൈനാണ്.
ഓക്കെ, XXL വരെ അടിക്കാം അല്ലേ?
XXL വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്.
ബാക്ക് പ്ലെയിൻ ആയിട്ടാട്ടോ വരിക.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഏകദേശം 2.5 മീറ്റർ ഓളം വീതി നീളം ഉള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു ലെഹങ്കന്റെ ഷോള് പോലെ ഷോളാണ്. കല്യാണ പെണ്ണിന്റെ ലെഹങ്ക പോലെ ഷോൾ ഏകദേശം ഇതേപോലെ തന്നെയാണ് വരുന്നത്. Four side border complete stone വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഏകദേശം 4000 രൂപ വില വരുന്ന മെറ്റീരിയൽ ആണ്. 2490-നാണ് തരുന്നത്. 2490 ആണ് പ്രൈസ് വരുന്നത്.
ജോർജറ്റ് ആണ് കേട്ടോ നമ്മുടെ മെറ്റീരിയൽ വരുന്നത്.
യെസ്, ഇത് കണ്ടോ, നല്ല ഹെവി ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ള ബ്രാൻഡഡ് ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. അടിപൊളി വർക്കാണ് വരുന്നുള്ളത്. നല്ല ഹെവി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഹെവിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും സെറി വർക്കൊക്കെ വരുന്നുള്ള അടിപൊളി മെറ്റീരിയലാണ്. നെക്ക് മുതൽ എൻഡ് വരെ ഫുൾ സ്റ്റോണാണ്. നിങ്ങൾക്ക് കല്യാണത്തിനും രാത്രി പാർട്ടിക്കൊക്കെ ബെസ്റ്റ് സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ലൊരു കളർ അല്ലേ?
നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്.
ഇത് ഒരു കളർ, ഒരു ലൈറ്റ് ബ്രിക്ക് കളർ അല്ലേ? light brick കളറാണ്.
Yes, light brick colour. കാരണം ഈ കളറൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡാണ്, ട്രെൻഡിങ് കളേഴ്സ് ആണ്.
ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ് ആയിട്ടുള്ള പേസ്റ്റൽസ് ആണ്.
ഇതുപോലത്തെ ലൈറ്റ് കളേഴ്സ് നല്ല ട്രെൻഡിങ് കളേഴ്സ് ആണ്. നല്ല നീളം വീതിയുള്ള ഷോളും അതെ, അതേപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനുള്ള നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കുള്ള ഏകദേശം 4000 5000 റേഞ്ചിൽ മെറ്റീരിയൽ വരുന്ന 2490 രൂപ മാത്രമാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, Sky blue.
സ്കൈ ബ്ലൂ.
അടിപൊളി കളറാണ്. ശരിക്കും നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിയാൽ മനസ്സിലാവും ഇതിന്റെ ക്വാളിറ്റി. കാരണം അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, 2490 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്.
XXL വരെ പറ്റുള്ളൂ കേട്ടോ.
ഫുൾ സ്റ്റോൺ വർക്കാണ്. 2490 ആണ് പ്രൈസ് വരുന്നത്. അത്രയും ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളിലും ഫുള്ളായിട്ട് വരുന്നത് സ്റ്റോൺ വർക്കാണ്. ഇതൊന്നും സീക്വൻസ് വർക്കല്ല. ഇതിന്റെ ഫോർ സൈഡ് ബോർഡറും വരുന്നത് സ്റ്റോൺ വർക്കാണ്. നല്ല നീളമുള്ള നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. ഏകദേശം 2.5 മീറ്ററോളം നീളം വരുന്ന അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
എല്ലാവരും ഷോളിൽ അത്യാവശ്യം വർക്കുള്ള മോഡൽസ് കാണിക്കാൻ പറയലുണ്ട്. അപ്പൊ അതിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു അടിപൊളി മോഡലാണ്.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
നെക്സ്റ്റ് ഡിസൈൻ അല്ലേ?
ഇതും ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടില്ലേ?
സെയിം പാറ്റേണിൽ നെക്സ്റ്റ് ഡിസൈൻ, അതായത് വർക്കാണ് നമുക്ക് വ്യത്യാസം വരുന്നത് മെയിനായിട്ട് കേട്ടോ.
യെസ്, കണ്ടില്ലേ? അടിപൊളിയാണ്. ഓരോരോ വർക്കും നോക്കി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്.
ഓരോ ഫ്ലവറിലുണ്ട്
ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്.
സ്റ്റോൺ വർക്കും അതുപോലെ ജർക്കൻ വർക്കും ഉണ്ടല്ലേ?
താഴെ എൻഡ് വരെ സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഓരോ ഫ്ലവറിനുള്ളിലും ജർക്കൻ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
യെസ്, മെറ്റീരിയൽ വരുന്ന പ്യൂർ ജോർജറ്റ് ആണ്.
ഇത് 3XL വരെ അടിക്കാം അല്ലേ?
XXXL വരെ അടിക്കാം. പക്ഷെ ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ആണ് സ്ലീവിൽ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സ്ലീവ് മെറ്റീരിയൽ പ്ലെയിൻ ആണ് വരുന്നത്.
പക്ഷെ ഇത് നിങ്ങൾക്ക് 3XL വരെ അടിക്കാം.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്.
ഈ ഡിസൈൻ കണ്ടോ?
2990 ആണ് പ്രൈസ് വരുന്നത്.
ഇതിന്റെ എൻഡിങ്ങിലെ വർക്കൊക്കെ ഒന്നും കൂടെ കാണിച്ചു കൊടുക്കും.
2990 ആണ്. എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ.
കണ്ടോ?
ഫുള്ള് സെർക്കനാണ്.
അടിപൊളി.
2990-ന് അടിപൊളി പാർട്ടി വെയറാണ്. നിങ്ങൾക്ക് കല്യാണങ്ങൾക്ക് കോഡായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി ഞങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് 10ഓ 15ഓ 20ഓ പീസോ വേണമെങ്കിൽ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അടിപൊളി ഡിസൈനാണ്. ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണിത്. നിങ്ങൾക്ക് ഒരിക്കലും ഈ പ്രൈസിന് ഇതുപോലെ കിട്ടില്ല.
വാവ്.
അത്രയും ഭംഗിയുള്ള നല്ലൊരു ലെഹങ്കന്റെ ഷോള് പോലുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്.
ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോൺ ആണ്.
യെസ്, 2990 ആണ് പ്രൈസ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നത്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. നിങ്ങൾ ശരിക്കും കണ്ടോളൂ. ഇത് ഈ എംബ്രോയിഡറി കണ്ടില്ലേ? ഇത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ്. അടിപൊളി ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു
മണവാട്ടി.
യെസ്, തലയിലിട്ട് കഴിഞ്ഞാൽ അതിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 2990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം 5000 റുപ്പീസിൽ കുറച്ച് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല ഇത് 5000-ൽ കുറച്ചിട്ട്. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ? XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് സ്ലീവ് പ്ലെയിൻ ആണ്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സ്ലീവിന്റെ മെറ്റീരിയൽ സൈഡിലുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ ആണ്.
ഇതിന്റെ താഴത്തെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കണ്ടോ?
2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. താഴെ എൻഡ് ബോർഡർ വർക്കൊക്കെ സൂപ്പർബാണ്.
ബോർഡർ വർക്ക്
XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
പ്യൂർ ജോർജറ്റ് ആണ് ടോപ്പ് വരുന്നുള്ളത്.
അടിപൊളിയാണ്. പ്യൂർ ജോർജറ്റ് ആണ് കേട്ടോ. 100% പ്യൂർ ജോർജറ്റ് ആണ്. കംപ്ലീറ്റ് വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു അടിപൊളി മോഡലാണ്. 2990 ആണ് പ്രൈസ് വരുന്നത്. XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോൾ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നുള്ളത് കേട്ടോ.
ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ലെഹങ്കന്റെ ഷോൾ പോലുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്.
നല്ല നീളവും വീതിയുള്ള ഷോളാണ്.
Four side border. Yes, four side border ഉള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ? ഇതിന്റെ ലെങ്ത് കണ്ടില്ലേ? ഷോളിന്റെ നല്ല ലെങ്ത് ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കണ്ടില്ലേ? ഇതാണ് ബാക്ക് സൈഡ്, ഇങ്ങനെയാണ് വരിക. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി ഷോളാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ.
വാ, നല്ലൊരു ബേജ് കളർ ലവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള അല്ലേ?
നല്ലൊരു ബേജ് കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ചിക്കു ബേജ് കളർ എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ള, നല്ല ഹെവി ആയിട്ടുള്ള, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ലൊരു 5000 വരെ വിലയുള്ള മോഡലാണ്. 2990 പ്രൈസിന് ഞങ്ങൾ തരുന്നത്. അടിപൊളിയാണ്. ഇതിന്റെ ബോർഡർ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ? നല്ല നീളും വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോള് വരുന്നുള്ളത്.
ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നുള്ളത്. അത്രയും ഭംഗിയാണ് കാണാൻ. സൂപ്പർ ഡിസൈൻ ആണ്.
തലയിലെല്ലാം അടിപൊളി ഒതുങ്ങി നിൽക്കും ചെയ്യും.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ല വർക്കും ഉണ്ട്, നല്ല ബോർഡർ വർക്കൊക്കെ ഉണ്ട്.
ഇന്ന് കാണിച്ചത് ഒക്കെ വർത്താണ്. അതായത് നിങ്ങൾ ഒരിക്കലും നിങ്ങളത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം അത്രയ്ക്കും വാല്യുബിൾ ആയിട്ടുള്ള വിലയുള്ള സാധനങ്ങളാണ് 2990-നും 2490-നും 2484-നും ഞങ്ങൾ തരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരേക്കും ബൈ.